ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Badharus vlog. അപ്പോൾ ഇന്ന് ഡെയിലി വ്ളോഗൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാനൊരു ചെമ്മീൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഉണക്കച്ചെമ്മീനും വെണ്ടയ്ക്കയും കൂടി ഞാൻ ഉണ്ടാക്കുന്നൊരു സ്റ്റൈൽ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കും. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ വെണ്ടയ്ക്ക ഉണക്കച്ചെമ്മീനും കൂടി കറി വെക്കണത് എങ്ങനെയാണ് നോക്കാം. അപ്പോൾ ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതും കുറച്ച് ഉലുവയാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. ഉലുവയൊക്കെ ഇട്ട് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്ന ഉടനെ തന്നെ കുറച്ച് ഒരു ചെറിയ സബോളയാണ് കേട്ടോ.
നമുക്കപ്പോൾ ചെറിയുള്ളി വേണമെങ്കിലും
ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. ഞാനപ്പോൾ ഒരു ചെറിയൊരു കൊച്ചു സബോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് ചെമ്മീൻ പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് കഴുകി വാരിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില ചെമ്മീൻ പൊടികളിൽ കല്ലുണ്ടാകും, പിന്നെ അഴുക്കുകളൊക്കെ ഉണ്ടാകും കേട്ടോ. വേറെ എന്തെങ്കിലും കുറച്ച് ചീത്ത മീനുകളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയൊക്കെ എടുത്ത് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഇതാ സബോളയും പച്ചമുളകും ചെമ്മീനും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ സമയം. അപ്പോൾ അത് കുറച്ചൊരു പകുതി ഒരു മൂപ്പ് ആയതിന് ശേഷം മുറിച്ച് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടിട്ട് അതും ഒന്ന് ശരിക്കും ഒന്ന് ഇങ്ങോട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്നൊക്കെ ഒന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെ കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ മിക്കവരും ഇതുപോലെ കറി വെച്ചതൊക്കെ ആയിരിക്കാം, എങ്കിലും വെക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലോ. പിന്നെ പലരും പല രീതിയിലായിരിക്കുമല്ലോ അല്ലേ കറികളൊക്കെ, ഉണക്കമീൻ കറികളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് രീതിക്ക് ഉണക്കമീൻ കറി വെക്കാറുണ്ട് കേട്ടോ. പച്ചമുളക് മാത്രം ഇട്ടിട്ടും വെക്കാറുണ്ട്, മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ടും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ കറി ഞാൻ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വാടി വന്നതിന് ശേഷം തക്കാളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനാവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു രണ്ട് സ്പൂണ് മുളക് പൊടിയുണ്ട്, പിന്നെ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സ്പൂണ് എന്താ മുളക് പൊടിയിൽ ഒന്നര സ്പൂൺ മുളക് പൊടിയും അര spoon Kashmiri chilli powder Kashmiri മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഞാനെടുക്കുന്ന പുളി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് കറുത്ത പുളിയാണ് കേട്ടോ. കുറച്ചൊരു കളറൊക്കെ കൂടിയ കറുത്ത പുളിയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാശ്മീരി പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കറിയൊക്കെ തിളച്ചൊന്ന് സെറ്റായി വന്നതിന് ശേഷം കുറച്ച് തേങ്ങയുണ്ട് കേട്ടോ, ഒരു മുറി തേങ്ങയാണ്, അതും കൂടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് നേരം തിളയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറുതായിട്ടൊരു പദം ഇങ്ങനെ വന്നത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി തൂമിച്ച് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇനി താളിക്കലൊന്നും വേണ്ട. കാരണം നമ്മൾ ആദ്യം തന്നെ താളിച്ച് വെച്ചതാണല്ലോ. അപ്പോൾ കറി ഇനി താളിക്കൊന്നും വേണ്ട. അപ്പോൾ ഇനി അതങ്ങനെ മൂടി വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഇതേപോലെ കറി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ നല്ല ഏത് ചോറിനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ റേഷനരിൻ്റെ വെള്ളയരി ചോറാണ്. അപ്പോൾ അതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിന് നല്ലൊരു പപ്പടം പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട ഓംലേറ്റ് അടിച്ചതോ എന്താണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇങ്ങനത്തെ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടും അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അങ്ങനെ കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് ആ പാലെടുക്കാനൊക്കെ പോയി വന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇതിനിപ്പോൾ കൂട്ടായിട്ട് എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ എൻ്റെ മക്കൾക്ക് സ്കൂളിലേക്ക് വഴുതിരിങ്ങ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നാടൻകായ് വഴുതിരിങ്ങ ഉണ്ടല്ലോ, നമ്മുടെ പച്ച കളർ വഴുതിന. അപ്പോൾ അതാണ് കേട്ടോ ഞങ്ങൾക്കിപ്പോൾ ഇതിന് സൈഡായിട്ട് കഴിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതേപോലെ കറിയൊക്കെ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ.